Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ recipe left over rice breakfast ആണ്. വീട്ടിൽ ചോറ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ആ ചോറ് കളയാതെ ഈസി ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ, രണ്ട് കപ്പ് ചോറ്. ഇത് പച്ചരിയുടെ ചോറായാലും കുഴപ്പമില്ല, കുത്തരിയുടെ ചോറായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് തൈര്, ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ദോശമാവിൻ്റെ പരുവത്തിന് അരച്ചെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. ഇതിലേക്ക് തൈര് ചേർക്കുമ്പോൾ നല്ല പുളിച്ച തൈര് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടി ചേർത്തതിന് ശേഷം അധികം നേരം വെക്കേണ്ട, അപ്പം തന്നെ നമുക്ക് dosa ഉണ്ടാക്കാൻ നോക്കാം. ഇനി ഒരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ ദോശകളാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ചുറ്റും കുറച്ച് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സാധാരണ dosa പരത്തുന്നത് പോലെ വലുതാക്കി പരത്തിയാൽ ചിലപ്പോൾ പാനിൽ നിന്ന് വിട്ടു പോരാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറുതാക്കി ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇത് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ അടുത്ത സൈഡ് മറിച്ചിട്ടിട്ട് വേവിച്ചു കൊടുക്കുക. ഇത് നന്നായി വെന്ത് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്ക്. ബാക്കിയുള്ള മാവ് കൊണ്ട് ഇതേപോലെ വീണ്ടും dosa ഉണ്ടാക്കി കഴിക്കാം നമുക്ക്. അപ്പോൾ വീട്ടിൽ ചോറ് ബാക്കിയാണെങ്കിൽ വിഷമിക്കേണ്ട, ഇതുപോലെ നല്ല dosa ഉണ്ടാക്കി കഴിക്കാം നമുക്ക്. ഇത് ഞാൻ സാമ്പാറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യാൻ പോകുന്നത്. ഏതെങ്കിലും ചട്നിയുടെ കൂടെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. Thank you.